ഈശോയിൽ സ്നേഹമുള്ളവരെ, ജോഷുവയുടെ പുസ്തകത്തിൻ്റെ അവസാന അധ്യായം ഇരുപത്തിനാലാം അധ്യായത്തിൽ നമ്മൾ കേൾക്കുന്ന കാര്യം, തീരുമാനിക്കുവിൻ, ഇന്ന് തന്നെ നിങ്ങൾ തീരുമാനിക്കുവിൻ. അത് ജോഷുവ ഇരുപത്തിനാല് പതിനഞ്ചാണ്. കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെയാണ് സേവിക്കുക എന്ന് ഇന്ന് തന്നെ തീരുമാനിക്കുവിൻ. എന്നിട്ട് ജോഷുവ തൻ്റെ തീരുമാനം പറയും, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. അപ്പോൾ അവർ ജനം, ഇത് കേൾക്കുന്ന ജനം, അവർക്കറിയാം എന്തുകൊണ്ടാണ് കർത്താവിനെ സേവിക്കേണ്ടതെന്ന്. അവർ തന്നെ കാരണം പറയുന്നുണ്ട്. അതാണ് തുടർന്നുള്ള വചനം. അപ്പോൾ ജനം പ്രതിവചിച്ചു, ഞങ്ങൾ കർത്താവിനെ വിട്ട് അന്യദേവന്മാരെ സേവിക്കാൻ ഇടയാകാതിരിക്കട്ടെ. പതിനേഴാമത്തെ വാക്യം, ജോഷുവ ഇരുപത്തിനാല് പതിനേഴിലും നമ്മുടെ ദൈവമായ കർത്താവാണ് നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും അടിമത്തത്തിൻ്റെ ഭവനമായി ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോകുന്നത്. അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ചത് കർത്താവാണ്, അതവർക്കറിയാം. ഇനിയും നമ്മുടെ കൺമുമ്പിൽ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തത് അത് കർത്താവാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നാം പോയ വഴികളിലും കടന്നുപോയ ജനതകളുടെ ഇടയിലും നമ്മളെ സംരക്ഷിച്ചത് കർത്താവാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ്: അടിമത്തത്തെ രക്ഷിച്ചത്, അതുപോലെ തന്നെ മഹാത്ഭുതങ്ങൾ ചെയ്തത്, കടന്നുപോയ വഴികളിലും ജനതകളുടെ അന്യരുടെ നാടുകളിലൊക്കെ ദൈവം അവരെ സംരക്ഷിച്ചത്. ഇതുകൊണ്ട് അവർക്കറിയാം എന്തുകൊണ്ട് കർത്താവിനെ കർത്താവിനെ അനുഗമിക്കണമെന്ന്. അതുകൊണ്ട് അവരും പതിനെട്ടാമത്തെ വാക്യത്തിൽ അവരും പറഞ്ഞു, മോശ മോശ പറഞ്ഞല്ലോ ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. അപ്പോൾ ഇവർ പറയാം, ഞങ്ങളും കർത്താവിനെ സേവിക്കും, അതിനാൽ ഞങ്ങളും കർത്താവിനെ സേവിക്കും, അവിടെ നിന്നാണ് നമ്മുടെ ദൈവം. അപ്പോൾ ജോഷുവ പറഞ്ഞു, അങ്ങനെ തമാശയല്ല, കാര്യം സീരിയസ് ആണ്. കാരണം കർത്താവിനെ അനുഗമിക്കും എന്ന് പറഞ്ഞിട്ടും കുറച്ചൊക്കെ കർത്താവിനെ അനുഗമിച്ചിട്ട് കുറച്ച് കർത്താവിനെ അനുഗമിക്കാത്ത അവസ്ഥ വരരുത്. കാരണം കർത്താവ് പൊറുക്കിയല്ല. അതാണ് പറയുന്ന അടുത്ത വചനം, പത്തൊൻപതാമത്തെ വാക്യം, ജോഷുവ ഇരുപത്തിനാല് പത്തൊൻപത്. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് കർത്താവിനെ സേവിക്കാൻ സാധ്യമല്ല, എന്തെന്നാൽ അവിടുന്ന് പരിശുദ്ധനായ ദൈവമാണ്, അസഹിഷ്ണുവായ ദൈവം. നിങ്ങളുടെ പാപങ്ങളും അതിക്രമങ്ങളും അവിടുന്ന് ക്ഷമിക്കുകയില്ല. കർത്താവിനെ വിസ്മരിച്ച് അന്യദേവന്മാരെ സേവിച്ചാൽ അവിടുന്ന് നിങ്ങൾക്കെതിരെ തിരിയും. നന്മ ചെയ്തിരുന്ന കർത്താവ് നിങ്ങൾക്ക് തിന്മ വരുത്തുകയും നിങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. തമാശയല്ല, സീരിയസ് ആയിട്ട് പറയണം. കാര്യം തീരുമാനിക്കണം, തീരുമാനിച്ചിട്ട് പറയണം. വെറുതെ അങ്ങനെ ഒരു അഴകൊഴ വകുപ്പ് തീരുമാനമല്ല. പിന്നെ പള്ളിയിലിരിക്കുമ്പോൾ കർത്താവിന് വേണ്ടി, പള്ളിക്ക് പുറത്തിറങ്ങിയ കർത്താവില്ലാത്ത ചിലർ പള്ളിക്കകത്ത് പോലും കർത്താവിന് വേണ്ടി തീരുമാനമെടുത്തിട്ടില്ല. കാരണം പരിശുദ്ധ കുർബാനയല്ലേ നമ്മൾ അർപ്പിക്കുന്നത്. പരിശുദ്ധ കുർബാനയുടെ വെയിറ്റ് അറിയാമോ? വെയിറ്റ് ഇതിൻ്റെ പ്രാധാന്യം ചിന്തിച്ചിട്ടുണ്ട്. ഈശോ കുരിശിൽ മരിച്ച ഈശോയുടെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാന രഹസ്യങ്ങളുടെ അനുസ്മരണമാണ് പരിശുദ്ധ ബലിയർപ്പണം. അപ്പം ഇതിനൊരു പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് ഫോട്ടോയും വീഡിയോയും പിടിച്ചോണ്ടിരിക്കുമോ കുർബാന മധ്യേ? അപ്പം നമ്മുടെ തീരുമാനം ഷാർപ്പ് തീരുമാനമല്ല. അത് നമ്മൾ തന്നെ നമ്മൾ തന്നെ പരിശോധിക്കണം. ഞാൻ കർത്താവിന് വേണ്ടി തീരുമാനിച്ചോ? കർത്താവിന് വേണ്ടി തീരുമാനിച്ച് തീർത്ഥാടനത്തിന് വന്നയാള് കർത്താവിനെ വിട്ടിട്ട് ദുരാചാരങ്ങൾ, ചരട് കെട്ടാനും തൂവാല കെട്ടാനും താക്കോല് പൂട്ടാനും ഒക്കെ പോയാൽ കർത്താവിന് വേണ്ടിയുള്ള തീരുമാനം ഷാർപ്പാണെന്ന് പറയാൻ പറ്റുമോ? കർത്താവിന് വേണ്ടി തീരുമാനിച്ചാൽ കർത്താവിന് വേണ്ടി തന്നെ നിലകൊള്ളണം. അപ്പം ജോഷ പറയണത് തമാശയല്ല, നിങ്ങൾ കൃത്യമായിട്ട് തീരുമാനിക്കുവിൻ. അപ്പൊ അവർ പറയും, അതെ, ഞങ്ങൾ ഞങ്ങൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു, ഇല്ല ഞങ്ങൾ കർത്താവിനെ മാത്രം സേവിക്കും. ഇരുപത്തൊന്നാമത്തെ വാക്യത്തിലാണ് പറയുന്നത്, ഇല്ല ഞങ്ങൾ കർത്താവിനെ മാത്രം സേവിക്കും. അതവർ പറയും. ഇനി അപ്പോ ഇനി നിങ്ങൾ തന്നെയാണ് സാക്ഷി. നിങ്ങളത് പറയുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയരുത്, കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയരുത്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ കർത്താവുമായി ഉടമ്പടി എടുത്തവരാണ്. ഇവിടെ എത്രയോ തവണ മാറ്റിക്കളഞ്ഞു. വിവാഹ ഉടമ്പടി എടുത്തിട്ട് വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോയില്ലേ? കൂടെ കൂടെ കുമ്പസാരിക്കാം, കുർബാന സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ചോളാം, ഒരു മാസം കൂടുമ്പോൾ കുമ്പസാരിച്ചോളാം എന്ന് പറഞ്ഞ ചെറിയ കുഞ്ഞുങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എത്ര വർഷങ്ങളായി കുമ്പസാരിച്ചിട്ട്. അപ്പൊ തീരുമാനം പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷി. ഇതിങ്ങനെ പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് സാക്ഷി. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ തന്നെ സാക്ഷി, ഞങ്ങളെല്ലാവരും കേട്ടതാണ്, ഞങ്ങളെല്ലാവരും കേട്ടതാണ്. അതാണ് വിവാഹ ഉടമ്പടി എടുക്കുമ്പോൾ മൈക്കൊക്കെ തന്ന് മൈക്കിലൂടെ പറയിപ്പിക്കുന്നത്. ഞങ്ങൾ സന്നദ്ധരാണ്, മരണം വരെ വിശ്വസ്തത ജീവിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്, നൽകുന്ന കുട്ടികളെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ വളർത്താൻ ഞങ്ങൾ സന്നദ്ധരാണ്. എല്ലാവരും കേൾക്ക്, മൈക്കിൽ പറയിപ്പിക്കുന്നത് കൊണ്ടാണ്. സാക്ഷി, നിങ്ങൾ തന്നെയാണ് സാക്ഷി. ഇനിയും അങ്ങനെ വീണ്ടും അവർ പറയുകയാണ്, ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ അവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങൾ സേവിക്കുകയും അവിടുത്തെ വാക്കുകൾ കേൾക്കുകയും ചെയ്യും. അങ്ങനെയാണ് കൂടാരത്തിന് മുമ്പിൽ ഒരു കല്ല് സ്ഥാപിച്ചിട്ട് പറയുകയാണ്, കല്ലും സാക്ഷിയാണ്. നിങ്ങളിത് പറഞ്ഞതിന് കല്ലും സാക്ഷിയാണ്, നിങ്ങൾ തന്നെ സാക്ഷിയാണ്, ഈ കല്ലും സാക്ഷിയാണ്. അങ്ങനെ പറഞ്ഞിട്ടാണ് തീരുമാനമെടുപ്പിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ എലിയ പ്രവാചകൻ ജനത്തോട് ചോദിക്കും. അവരിങ്ങനെ രണ്ട് വഞ്ചിയിലും കാൽവെച്ച് അടയ്ക്കുകയാണ്. രണ്ട് യജമാനന്മാർ സേവിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ രണ്ട് യജമാനന്മാർ എന്ന് പറഞ്ഞൊരു ടൈറ്റിലോടുകൂടി ഒരേ ഒരു കാര്യം പറയുന്നത് അതിപ്രകാരമാണ്: രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധ്യമല്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഇത് രണ്ടും കൂടി ഒരുമിച്ച് നടക്കില്ല. അപ്പൊ ഏലിയാ പ്രവാചകൻ അതുപോലെ തന്നെ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏലിയ ചോദിക്കുകയാണ്, ഏലിയ ജനത്തെ സമീപിച്ച് ചോദിച്ചു, നിങ്ങൾ എത്ര നാൾ രണ്ടു വഞ്ചിയിൽ കാൽവയ്ക്കും? കർത്താവാണ് ദൈവമെങ്കിൽ അവിടുത്തെ അനുഗമിക്കുവിൻ, ബാലാണ് ദൈവമെങ്കിൽ അവിടുത്തെ പിന്നാലെ പോകുവിൻ. ജനമൊന്നും പറഞ്ഞില്ല. അതാണ്, ജനമൊന്നും പറഞ്ഞില്ല. അതാണ് നമ്മുടെ ഒരു മൗനമുണ്ടല്ലോ. നമ്മുടെ മൗനം, ദൈവത്തിന് തീരുമാനം പറയേണ്ട കാര്യങ്ങൾക്ക് മുൻപില് നമ്മുടെ മൗനം, അത് പ്രശ്നമാണ്, അത് പ്രശ്നമാണ്. നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുക. എന്നിട്ട് ജനം മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് ഏലിയ പ്രവാചകൻ ഒരു ബെറ്റ് വയ്ക്കും, രണ്ട് കാളകളെ, രണ്ട് കാളകളെ തരുവിൻ. എന്നിട്ട് രണ്ട് കൂട്ടർക്കും, ബാലിന്റെ പ്രവാചകന്മാർക്ക് ആദ്യത്തെ ഊഴം, രണ്ടാമത്തെ ഊഴം ഏലിയ പ്രവാചകനും, ബാലിന്റെ പ്രവാചകന്മാർ വിറകിന്റെ മീതെ കാളയെ വെട്ടിമുറുക്കി കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് അവർ ഉറഞ്ഞു തുള്ളി പല വിധത്തിൽ അവർ പരിശ്രമിച്ചിട്ടും ആ ബലിവസ്തു സ്വീകരിക്കപ്പെട്ടില്ല. അങ്ങനെ രണ്ടാമത്തെ ഊഴം ഏലിയ പ്രവാചകന്റെ ഊഴം. ഏലിയ പ്രവാചകൻ അതിന് അത് കർത്താവിൻ്റെ ഇടപെടലാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി എത്ര കുടം വെള്ളമാണ് ഒഴിച്ചെന്നറിയാവോ ഈ വിറകിന്മേലും ബലിവസ്തുവിന്മേലും. എന്നിട്ട് പ്രാർത്ഥിച്ചു. അത്തരം ചാലില് വെള്ളം ഇങ്ങനെ ചുറ്റും നിൽക്കുകയാണ്. ബലിവസ്തുവിൻ്റെ ബലി അർപ്പിക്കേണ്ട ആ സ്ഥലത്തിന് ചുറ്റും വെള്ളം നിൽക്കുകയാണ്. എന്നിട്ടും അഗ്നി ഇറക്കി കർത്താവ് ആ ബലിവസ്തു സ്വീകരിച്ചു. ഈ അത്ഭുതം ജനം കാണുകയാണ്. ഈ അത്ഭുതം ജനം കണ്ടിട്ട് പറയുകയാണ്, അത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാമത് മുപ്പത്തൊമ്പതാമത്തെ വാക്യത്തിൽ, അപ്പോൾ മുൻപേ മിണ്ടാതിരുന്ന ജനം ഉറക്കെ വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. ആണ് ഷാർപ്പ് തീരുമാനം. തീരുമാനം ഏലിയ പ്രവാചകൻ ജനത്തെ കൊണ്ട് തീരുമാനം പറയിപ്പിച്ചു. പ്രിയ ദൈവപൈതലേ, നമുക്കിത് ഇത് തീരുമാനമെടുക്കണം. നമ്മുടെ നമുക്ക് രണ്ടും കൂടി നടക്കില്ല. കുറച്ച് കള്ളുകുടിയും കുറെ അനുഗ്രഹവും നടക്കില്ല. കുറച്ച് വ്യഭിചാരവും കുറെ അനുഗ്രഹവും അത് നടക്കില്ല. നിനക്ക് കുർബാനയിൽ കുർബാനയിൽ നിന്റെ സമർപ്പണം മുഴുവനായിട്ട് കൊടുക്കാതെ നിനക്ക് അനുഗ്രഹം കിട്ടില്ല. കുറച്ച് വീഡിയോ പിടുത്തവും സംസാരവും കുറെ അനുഗ്രഹവും അതെങ്ങനെ കിട്ടും? കിട്ടില്ല. കക്ഷത്തൊരു സാധനം വെച്ചിട്ട് കൈ പോലും ഉയർത്താൻ പറ്റില്ലല്ലോ. കൈയൊന്നുയർത്തി പ്രാർത്ഥിക്കാൻ സാധിക്കണമെങ്കിൽ കക്ഷത്തിരിക്കണ പല കാര്യങ്ങളും വിട്ടുകളയണം. കർത്താവിന് വേണ്ടി തീരുമാനിക്കണം. നീ ഇവിടെ തീർത്ഥാടനത്തിന് വന്നിട്ട് നീ കർത്താവിനെയും പിടിക്കും, ദുരാചാരത്തെയും പിടിക്കും. അത് നടക്കില്ല. കർത്താവ് സഹിക്കില്ല. കാരണം കർത്താവ് ഇങ്ങനെ മരിച്ചിട്ട് ഇതിങ്ങനെ നിൽക്കുക. കർത്താവ് മരിച്ച് നിനക്ക് വേണ്ടി രക്ഷകനായി, ഏകരക്ഷകനായി നിനക്ക് വേണ്ടി നിൽക്കുക. അപ്പോ നീ ഈ കർത്താവിൻ്റെ മുമ്പിലൂടെയാണ് നീ ഉള്ള കണ്ട വേഷം കെട്ടുകളെല്ലാം ചെയ്യുന്നത്. കർത്താവ് സഹിക്കോ? കർത്താവ് സഹിക്കില്ല. അതാണ് മറിയം ഇന്നത്തെ സുവിശേഷത്തിൽ, ഇന്നത്തെ സുവിശേഷത്തിലല്ല, ഇന്നത്തെ ഒന്നാം വായനയിൽ പറയുകയാണ്, അവര് പറഞ്ഞ വാക്യം, ജോഷുവ ഇരുപത്തിനാല് ഇരുപത്തിനാല് ജനം തന്നെ പറഞ്ഞ കാര്യമാണ്, ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങൾ സേവിക്കുകയും അവിടുത്തെ വാക്ക് ഞങ്ങൾ കേൾക്കുകയും ചെയ്യും. അവിടുത്തെ വാക്ക് ഞങ്ങൾ കേൾക്കുകയും ചെയ്യും. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞിട്ട് എത്ര ഞായറാഴ്ച കുർബാന മുടക്കി. ഇന്നലെ കടമുള്ള ദിവസമായിരുന്നു. ഇന്നലെ കുർബാന കൂടാത്തവരുണ്ടോ? അപ്പൊ വാക്ക് കേൾക്കാം. മറിയം പറഞ്ഞതെന്താ? ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്ന് നിറവേറട്ടെ. യോഹന്നാൻ പതിനഞ്ച് ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. വാക്ക് നിലനിൽക്കണം, കർത്താവിനനുസരിക്കണം. അതാണ് ജോഷുവ ജനത്തോട്, ജനം തന്നെ തീരുമാനിക്കട്ടെ, നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് അനുഗ്രഹം വേണോ? തീരുമാനിക്കാം. ധൂർത്തപുത്രൻ അനുഗ്രഹം വേണോ? ധൂർത്തപുത്രന്റെ വീട്ടിൽ അപ്പനുണ്ട്, ചേട്ടനുണ്ട്. ഓരോരുത്തർ അവരവരുടെ കാര്യം ചെയ്യണം. മൂത്ത മകൻ അവനവന്റെ കാര്യം ചെയ്യണം, ഇളയ മകൻ അവനവന്റെ കാര്യം ചെയ്തു. അവൻ തിരിച്ചു വന്നു, തിരിച്ചു വന്ന് തീരുമാനിച്ച് ഷാർപ്പ് തീരുമാനം. അവനൊന്നും ചോദിച്ചില്ലല്ലോ, കല്യാണം വേണം, കൊച്ചു വേണം, ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ, അപ്പാ ഞാൻ പട്ടിണിയായിരുന്നപ്പാ, എനിക്ക് ഭക്ഷണമില്ലപ്പാ, ഉടുപ്പില്ലപ്പാ, ഇന്ന് ചോദിച്ചില്ലല്ലോ. അവൻ പാപമേറ്റു പറഞ്ഞു, അവൻ തന്നെ തെറ്റേറ്റു പറഞ്ഞു. ചോദിക്കാത്തത് കൂടി അവന് കിട്ടി, ചോദിക്കാത്തത് കൂടി കിട്ടി. ഇപ്പോഴും കുമ്പസാരക്കൂട്ടിൽ പ്രാർത്ഥനകൾ പറയാനാണ് പലർക്കും ധൃതി. കുമ്പസാരക്കൂട്ടിൽ പോലും പ്രാർത്ഥനകൾ പറയാനാണ് ധൃതി. എന്ന പാപം ഉപേക്ഷിച്ച് കർത്താവിന് വേണ്ടി തീരുമാനിക്കുന്ന നിമിഷം നിന്റെ ജീവിതത്തിൽ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ദൈവത്തിന് അനുഗ്രഹിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന ചരിത്രം നിങ്ങൾക്ക് തന്നെ ഉണ്ടല്ലോ. മറന്നുപോയോ? മറന്നുപോയോ? കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടതും നിങ്ങളെ ബന്ധനങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിടുവിച്ചതും നിങ്ങളുടെ കൂടെ നടന്നതും നിങ്ങൾ മറന്നുപോയോ? എന്തേ തീരുമാനിക്കാത്തതും? ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി മാത്രമല്ല, നിന്റെ ജീവിതകാലം മുഴുവൻ നിന്റെ ശ്വാസത്തിൽ പോലും നീ കർത്താവിന് വേണ്ടി തീരുമാനിക്കണം. അതിന് വേണ്ടുന്ന അനുഗ്രഹം ഉണ്ടാകട്ടെ. നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാനായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്ക് നിന്റെ മുമ്പിൽ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ള കൃപ കൂടി നീ എനിക്ക് തരണമേ. തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. പരിശുദ്ധ മറിയത്തെ കൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയിപ്പിച്ച പരിശുദ്ധാത്മാവ്, ധൂർത്തപുത്രനെ കൊണ്ട് തീരുമാനമെടുപ്പിച്ച പരിശുദ്ധാത്മാവ്, സെഹിയോൻ മാളികയിൽ അപ്പോസ്തലന്മാരെ കർത്താവിന് വേണ്ടി സാക്ഷിയായി ജീവിക്കാൻ അവരഭിഷേകം ചെയ്ത പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മേ, അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.